ഗുരു ഓം. നടരാജഗുരു രചിച്ച ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിൻ്റെ മലയാളം മൊഴിമാറ്റം. അധ്യായം 5. പ്രസിഡൻസി കോളേജിൽ. ഭാഗം 1. ബ്രിട്ടീഷ് ആധിപത്യ പ്രദേശത്തിലെ വെള്ളക്കാരല്ലാത്തവരും പ്രബോധന മാധ്യമമായി ഇംഗ്ലീഷ് തന്നെ ഉപയോഗിക്കണമെന്ന വിഖ്യാതമായ ഉത്തരവ് സംബന്ധിച്ച് ഇന്ത്യ സന്ദർശിച്ച മെക്കാളെ പ്രഭു മദിരാശിയിൽ വന്നു. അക്കാലത്ത് മദിരാശിയിൽ കൊളോണിയലിസം അതിൻ്റെ പരമകോടിയിലെത്തി നിൽക്കുകയായിരുന്നു. എന്നാലും അതിലന്തർഭവിച്ച വസ്തുതയെന്തെന്ന് ക്രമേണ ഇന്ത്യക്കാർക്ക് ബോധ്യമായിക്കൊണ്ടിരുന്നു. മദ്രാസ് പ്രസിഡൻസി കോളേജിൽ ഞാനൊരു വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് രാജ്യത്ത് അങ്ങുമിങ്ങും നിന്നും സ്വയം ഭരണത്തിനു വേണ്ടിയുള്ള ആഹ്വാനം കേട്ടു തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അന്ന് ടാറിട്ട റോഡുകൾ വളരെ കുറവാണവിടെ. ഭൂമിക്കടിയിൽ കൂടിയുള്ള ഡ്രെയിനേജ് വെള്ളക്കാരുടെ നിവാസ കേന്ദ്രങ്ങളൊഴിച്ച് മറ്റെങ്ങും അറിയപ്പെട്ടിരുന്നില്ല. എന്നാൽ ട്രാം വണ്ടികൾ സമുദ്രതീരം തുടങ്ങി റൗണ്ട് താന വഴി ലെസ് ചർച്ചിലേക്കോ ട്രിപ്ലിക്കെയിനിലേക്കോ ഒക്കെ റെയിലിൽ കൂടി കറകറ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ഓടുന്നുണ്ടായിരുന്നു. വൈദ്യുത ദീപങ്ങൾ ചില ദിക്കിലെല്ലാം കാണാം. വൈദ്യുതി ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൽ നിന്നും ഉള്ളതായിരുന്നില്ല. യന്ത്രശക്തിയിൽ നിന്നുണ്ടാക്കിയ വൈദ്യുതി മാത്രമാണുണ്ടായിരുന്നത്. ക്ലൈവും മൺറോയും മദിരാശിയിൽ സ്മരിക്കപ്പെട്ടിരുന്നതുപോലെ ഡ്യൂപ്ലേ പോണ്ടിച്ചേരിയിലും അനുസ്മരണീയനായിരുന്നു. ബ്ലാക്ക് ടൗണിൻ്റെ പേര് മാറ്റി ജോർജ് ടൗൺ എന്നാക്കി ആദ്യത്തെ പേരിലുള്ള അഴുക്കുപുള്ളി തുടച്ചു മാറ്റി. ദ്വിഭാഷികൾ, കോൺട്രാക്ടർമാർ, കമ്മീഷൻ ഏജന്റുമാർ തുടങ്ങിയവരും സ്വദേശി വക്കീലന്മാരും ചേർന്നൊരു പുതിയ ജനതയും പുതിയ യുഗവും ആവിർഭവിക്കുകയായി. ലോകത്തിലെ ഇതര പ്രദേശങ്ങളെ പരിഷ്കരിച്ചെടുക്കുന്നതിനുള്ള വെള്ളക്കാരുടെ ദുർവഹമായ കൃത്യം നിർവഹിക്കുന്നതിനു വേണ്ടി ഇംഗ്ലണ്ടിൽ നിന്നും പ്രൊഫസർമാർ ദീർഘമായ വഴിയെല്ലാം താണ്ടി ഇങ്ങെത്തിക്കൂടിയിരുന്നു. കറുത്തവരുടെ ലോകം കൂലിക്കാരും റിക്ഷാക്കാരും കടൽ തീരത്തെ തെങ്ങിൻ തോപ്പുകളിൽ കട്ടമരവുമായി കഴിയുന്ന അർദ്ധനഗ്നരായ മീൻപിടുത്തക്കാരും ഉൾപ്പെട്ടതാണ്. മണ്ണുകയറ്റിയ ഭാരവണ്ടികൾ വലിക്കുന്നിടത്ത് പലപ്പോഴും കാളകളുടെ സ്ഥാനം മനുഷ്യരാണ് ഏറ്റെടുത്തിരുന്നത്, ചിലപ്പോൾ സ്ത്രീകൾ പോലും.
ഇങ്ങനെയുള്ള പണിക്കാരുടെ ആരോഗ്യം അത്ഭുതാവഹം തന്നെ. അവരുടെ ശരീരപോഷണത്തിന് കിട്ടുന്നതാണെങ്കിൽ സൂര്യതാപവും ഉപ്പും കുറെ കഞ്ഞിയും മാത്രം. ഓരോ ഉള്ളിയും പച്ചമുളകും കൂടി കിട്ടിയാൽ കുടുംബത്തിലെ എല്ലാവർക്കും പൂർണ്ണാഹാരമായി. ആണ്ടിൽ 365 ദിവസവും ഇങ്ങനെ തന്നെ. ആധുനിക ഭക്ഷ്യവിജ്ഞാനീയം ഇവിടെ വെല്ലുവിളിക്കപ്പെടുകയാണ്. മദിരാശിയിലെ മെറീനയെ നഗരവാസികൾക്ക് അസ്തമന സമയത്ത് ഉഷ്ണത്തിൽ നിന്നും രക്ഷ നൽകുന്ന ശ്വാസകോശം എന്ന് മെക്കാളെ വർണ്ണിച്ചിട്ടുണ്ട്. ഗവർണറുടെ ആസ്ഥാനമാണ് മദിരാശി. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന സർവകലാശാലകളിൽ ഒന്നും അവിടെ തന്നെയുണ്ട്. അർദ്ധനഗ്നരായ അടിമജനങ്ങളെ പങ്കവലിക്കാനാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ചക്രവർത്തിനിയായ റാണിയുടെയോ എഡ്വേർഡിൻ്റെയോ ജോർജിൻ്റെയോ സേവകരായ വെള്ളക്കാരുടെ വേലക്കാരായി നവാബുമാരെ പോലെ വില്ലാവേഷം ധരിച്ച് അവരുടെ ബംഗ്ലാവുകളുടെയും ഓഫീസുകളുടെയും ചുറ്റും കൂടുന്നവരും കുറവല്ല. ഈ വെള്ളക്കാരെ സഹായിക്കാനാകട്ടെ ദ്വിഭാഷികൾ, കോൺട്രാക്ടർമാർ, ഗുമസ്തന്മാർ, വക്കീലന്മാർ ഇങ്ങനെ ഒരു കൂട്ടം വേറെയും. തെരുവിലെ നടന്ന് വിൽപ്പനക്കാരുടെ അലസമായ വിളികളും സൂത്രശാലികളായ കാക്കകളും കിഴക്കൻ സമുദ്രതീരത്തെ സ്വന്തം വാസസ്ഥലങ്ങൾ ഉപേക്ഷിച്ച് നഗരസൗധങ്ങളുടെ ചന്ദ്രശാലകളിൽ ഇടയ്ക്കും മുറയ്ക്കും വന്ന് തങ്ങുന്ന കടൽക്കാക്കകളും മറ്റിനം പക്ഷികളുമൊക്കെ ചേർന്ന് പുറപ്പെടുവിക്കുന്ന ശബ്ദകോലാഹലത്തോട് ചേരികൾ നിറഞ്ഞ നഗരത്തിൻ്റെ നഗ്ന യാഥാർത്ഥ്യങ്ങളും അതിൻ്റെ തനതായ വ്യക്തിത്വവും കൂടി ചേർന്നപ്പോൾ രസകരമായൊരു മധുര പലഹാരം പോലെ തോന്നി. നീരാവി നിറഞ്ഞതും ഉഷ്ണകാലത്ത് നീറിപ്പുകയുന്നതും കഷ്ടിച്ച് അരമറയ്ക്കാൻ മാത്രം കഴിവുള്ള അർദ്ധപട്ടിണിക്കാർ ഇളകി മറിഞ്ഞ് നിറഞ്ഞൊഴുകുന്നതുമായൊരു പട്ടണമാണെങ്കിലും ആ പഴയ മദ്രാസിൻ്റെ അന്തരീക്ഷത്തിൽ ജീവസന്ധായകമായ ഏതെല്ലാമോ ഘടകങ്ങൾ ഉണ്ടായിരുന്നു എന്നത് തീർച്ചയാണ്. മദിരാശി അന്നും മേധാശാലികളായ സ്വദേശി യുവാക്കന്മാർക്ക് ഉയർന്നു വരാൻ സന്ദർഭങ്ങളുള്ള ഒരിടമായിരുന്നു. വിഭവസമൃദ്ധിയുടെ ലോകത്ത് ജീവിക്കുന്നവരെ പ്രലോഭിപ്പിച്ച് വശീകരിക്കുന്ന സർക്കാർ ഉദ്യോഗമെന്ന ശമ്പളം കിട്ടുന്ന തൊഴിലിനുള്ള സാധ്യതയും അവിടെയുണ്ട്. അവർക്ക് ചെറിയ തരത്തിലുള്ള നാണ്യസമ്പത്ത് പോലും ആകർഷണീയമായി തോന്നുക സ്വാഭാവികം മാത്രമാണ്. അക്കാലത്തെ ഭാരതീയ യുവാക്കളുടെ വീരസാഹസിക പ്രവണതയ്ക്ക് ഏറ്റവും വലിയ പ്രേരണയായിരുന്നിട്ടുള്ളത് ഉദ്യോഗവേട്ടയാണ്. മകനെ വിദ്യാലയത്തിലയക്കുന്ന ഏതൊരു രക്ഷാകർത്താവിൻ്റെയും പ്രിയങ്കരമായ സ്വപ്നം അയാൾ ഇംഗ്ലീഷിലുള്ള പരീക്ഷകൾ പാസ്സായി ഡിഗ്രി എടുക്കണമെന്നുള്ളതായിരുന്നു.
ഇപ്പോഴും കാര്യം ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ഒരു വ്യത്യാസമേ ഉള്ളൂ. തടസ്സം നിറഞ്ഞ മാർഗങ്ങൾ കൂടുതൽ ഇടുങ്ങിയിട്ടുണ്ട്, തിക്കും തിരക്കും ശക്തമായിട്ടുണ്ട്. ഇതിലെല്ലാം അടങ്ങിയിരിക്കുന്നൊരു വസ്തുത വിഭവസമൃദ്ധിയുടേതായ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും നാണ്യസമൃദ്ധിയുടേതായ വ്യവസ്ഥയിലേക്കുള്ള പരിവർത്തനമാണ്. അവിടെ സാധനങ്ങളുടെ പ്രയോജനമൂല്യത്തെ നാണ്യവില പുറന്തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഞാൻ പഴയ മദിരാശിയിൽ വിദ്യാർത്ഥിയായിരുന്ന കാലത്തും ഈ പരിവർത്തന ഘട്ടത്തിൻ്റെ യാതനകൾ തീർന്നിരുന്നില്ല. ഇന്ത്യയിൽ കൊളോണിയലിസത്തിൻ്റെ അന്ത്യദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരുന്നെങ്കിലും അതിൻ്റെ ലാഞ്ചന പിന്നെയും അവിടെ തങ്ങി നിൽക്കുകയായിരുന്നു. പ്രസിഡൻസി കോളേജിൽ എന്ന ഉപാധ്യായം. അല തല്ലിക്കഴുകുന്ന കടൽ തീര മണൽത്തിട്ടിനും ടാറിട്ടതുമൂലം മന്ദബുദ്ധികളെ വിഭ്രമിപ്പിക്കുന്ന മരീചികാ പ്രവാഹമുള്ളതും മീൻപിടുത്തക്കാർ നിയമം ലംഘിച്ച് വല കെട്ടുകയും നൂല് മുറുക്കുകയും ചെയ്യുന്നതിന് ഉപയോഗിച്ചിരുന്നതുമായ മറീന ഡ്രൈവിനും അപ്പുറത്താണ് പ്രസിഡൻസി കോളേജ്. അതിൻ്റെ അന്തസ്സുറ്റ എടുപ്പുകൾ അവയുടെ സൂര്യഗ്രസ്തംഭ സമാനമായ ഗംഭീര ഗോപുരത്തെ വിശാലമായ സമുദ്രത്തിന് അഭിമുഖമായി ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് കാണാം. ചുവന്ന ഇഷ്ടികയും മണൽപ്പാറയും കൊണ്ട് പടുത്തതാണ് ആ എടുപ്പുകൾ. ലണ്ടനിൽ കാണുന്ന ഗവൺമെൻറ് വക കെട്ടിടങ്ങളുടെ ഒരു അനുകരണം. ക്ലോക്ക് റൂം ഇതിനില്ലെന്നല്ലാതെ മറ്റ് പറയത്തക്ക മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. മുഴുവൻ അധ്യാപകരും ഇംഗ്ലീഷുകാരായിരുന്നതിന് പകരം ഏതാനും പേർ തലപ്പാവണിഞ്ഞ കറുത്തവരായിരുന്നു എന്നതൊഴിച്ചാൽ മദ്രാസ് പ്രവിശ്യയിലെ ഈ ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ പ്രവർത്തന രീതി അത് അനുകരണ മാതൃകയാക്കിയിരുന്ന ഇംഗ്ലണ്ടിലെ തത്തുല്യമായ സ്ഥാപനങ്ങളുടേതിൽ നിന്നും കാര്യമായ വ്യത്യാസമൊന്നുമുള്ളതായിരുന്നില്ല. ഇന്ത്യക്കാരായ അധ്യാപകരെ തെരഞ്ഞെടുത്തിരുന്നത് അവരുടെ സ്വതസിദ്ധമോ ദേശത്തിൻ്റെ പ്രത്യേകത കൊണ്ടുണ്ടായതോ ആയ പ്രതിഭാപ്രഭാവം നോക്കിയായിരുന്നില്ല. ഇംഗ്ലീഷുകാരെ പോലെ നടക്കാനും പെരുമാറാനും ഏറ്റവും കഴിവുള്ളവരെ നോക്കി എടുക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. ഈ വസ്തുത കൂടുതൽ വെളിവായത് പൗരസ്ത്യ വിജ്ഞാന പാണ്ഡിത്യം ഭാവിക്കുന്നവരുടെ കാര്യത്തിലായിരുന്നു. അവർ രണ്ട് വ്യത്യസ്ത മാതൃകകളാണ് ഉള്ളിൽ വെക്കേണ്ടിയിരുന്നത്. ഈ മണ്ണിൻ്റേതായ തനി നാടൻ സമ്പ്രദായം ഒന്ന്, മറ്റേത് പാശ്ചാത്യരായ ഏതോ പൗരസ്ത്യ ഭാഷാ പണ്ഡിതന്മാരോ സ്തുത്യർഹരെന്ന് തോന്നത്തക്കവണ്ണം സ്വാധീനം ചെലുത്തിയ മറ്റ് ചിലരോ അംഗീകരിച്ചത്. അവശ്യം ഇംഗ്ലീഷിൻ്റേതല്ലാത്ത വൈദേശിക പശ്ചാത്തലത്തിലുള്ളതാണ് ഈ വിഷയങ്ങളിലെ പാണ്ഡിത്യമെങ്കിൽ പോലും ആ പടിഞ്ഞാറൻ രീതിയിലുള്ള എഴുത്തും സംഭാഷണവുമാണ് അന്നത്തെ കൊളോണിയൽ ഭരണത്തിൻ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഏറ്റവും വിലയുള്ള കച്ചവട ചരക്ക്. ഈ വൈദേശിക സംസ്കാര ശാഖയെ അവലംബിക്കുന്ന പണ്ഡിതനായൊരു ഇന്ത്യൻ പ്രൊഫസർ സ്വന്തം പാരമ്പര്യത്തോടുള്ള യാഥാസ്ഥിതികമായ കൂറ് നിലനിർത്താൻ ശ്രമിക്കുമ്പോൾ ഒരു ഉത്തമ മാതൃകയാകുന്നതിനു പകരം പരിഹാസ്യനായി തീരുകയാണ് പതിവ്. ഈ രണ്ട് പശ്ചാത്തലങ്ങളുടെയും നല്ല വശങ്ങളെ കൂട്ടിയിണക്കി അതിലൂടെ ജീവിച്ച് മുന്നേറാൻ പ്രതിഭാസമ്പന്നരായ അപൂർവം ചില വിജ്ഞന്മാർക്കേ സാധിച്ചിരുന്നുള്ളൂ. ഉന്നത വിദ്യാഭ്യാസമെന്ന് പറഞ്ഞു നൽകിയിരുന്ന വിരസമായ ഈ കഥയില്ലായ്മയുടെ പേരിൽ ഈ രണ്ട് പശ്ചാത്തലങ്ങളുടെയും നല്ല വശങ്ങളെ ഹനിക്കാതെ കഴിക്കാൻ അവർക്ക് സാധിച്ചു. പലപ്പോഴും ഇക്കാര്യത്തിൽ വിജയം വരിച്ചത് വിട്ടുവീഴ്ചകളാണ്. അതിൽ പ്രകടമായി കണ്ടത് പടിഞ്ഞാറിനോടുള്ള ശിഷ്യഭാവമാണ്. മൗലികമായി വിലയുള്ള പുതിയൊരു സാരാംശ സത്തയ്ക്ക് അവിടെ സ്ഥാനമില്ല. സയൻസ് വിഷയങ്ങളിലേക്ക് കടക്കുമ്പോൾ അന്തരീക്ഷം കുറെ കൂടി ആസ്വാദ്യമായിരുന്നു. ഷേക്സ്പിയറും അതുപോലെ തന്നെ. ഇംഗ്ലണ്ടിലെ പ്രശസ്തരായ അധ്യാപകരുടെ കീഴിൽ അഭ്യസനം നടത്തിയ പ്രൊഫസർമാരായിരുന്നു ഷേക്സ്പിയർ പഠിപ്പിച്ചിരുന്നത്. യഥാർത്ഥ സംസ്കാരത്തിൽ അനുപേക്ഷണീയമായിരിക്കേണ്ട ആവേശത്തിൻ്റെ ചില അംശങ്ങളെല്ലാം ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കുവാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. Mac Hunter, Allen, Duncan, Little Hales മുതലായവ എൻ്റെ കാലത്ത് പ്രസിഡൻസി കോളേജിലെ പ്രൊഫസർമാരുടെ സുപരിചിതമായ പേരുകളിൽ ചിലതാണ്. ഇവരുടെ കീഴിൽ പല തലമുറകളിലുള്ളവർക്ക് പ്രതിഭാരൂപവൽക്കരണം ലഭിച്ചിട്ടുണ്ട്. അധികവും മദ്രാസിലുള്ളവർക്കാണ് ഈ ഭാഗ്യം ലഭിച്ചത്, വിശേഷിച്ചും മൈലാപ്പൂർക്കാർക്ക്. വളരെ ഉയർന്ന ഉദ്യോഗത്തിൽ കടന്നുകൂടിയവരും നല്ല വക്കീലന്മാരും ഇതിലുൾപ്പെടുന്നു. ഞങ്ങളുടെ കോളേജിൻ്റെ എതിരാളി ക്രിസ്ത്യൻ കോളേജായിരുന്നു. നല്ലൊരു സംഘം ബുദ്ധിജീവികൾ ആണ്ടുതോറും അതിൻ്റെ കവാടങ്ങൾ കടന്ന് പുറത്തു വരുന്നുണ്ടായിരുന്നു എന്ന മേന്മ ആ കോളേജിനും ഉണ്ട്. അവിടെയും ഞങ്ങളുടേതിനോളം യോഗ്യതയുള്ള പ്രൊഫസർമാർ തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവരെ നിയന്ത്രിച്ചിരുന്നത് ചക്രവർത്തി ഭരണമായിരുന്നില്ല, ക്രിസ്തുമതമായിരുന്നു. വാണിജ്യപരമായ താൽപ്പര്യങ്ങളിൽ അധിഷ്ഠിതമായ സാമ്രാജ്യത്വത്തിൻ്റേതായ തോക്കും ഈ ബൈബിളും കൂടി ഭാരതഭൂമിയിൽ മൃതപ്രായമായി ബീജാവസ്ഥയിലേക്ക് തിരികെ പോയിക്കൊണ്ടിരിക്കുന്ന ആർഷ സംസ്കാരവുമായി സമ്പർക്കത്തിലേർപ്പെട്ടതിൻ്റെ പരിണിത ഫലമായി രൂപം പ്രാപിച്ച സ്വദേശികളിലധികം പേരും ഇംഗ്ലീഷ് മനസ്ഥിതിയുള്ളവരായിരുന്നു.
അപൂർവമായി മാത്രം ഭാരതീയ മനസ്ഥിതിയുള്ള ഇംഗ്ലീഷുകാരുമുണ്ടായി. ഈ രണ്ടാമത് പറഞ്ഞ പ്രതിഭാസം സംഭവിച്ചപ്പോഴൊക്കെ അത് പരിഹാസപാത്രമായി എന്ന് മാത്രമല്ല, കറുത്തവരും വെളുത്തവരും രണ്ടും ചേർന്നവരുമായ സാമ്രാജ്യത്വവാദികൾ അങ്ങനെയുള്ളവരെ രംഗത്ത് നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്തു. ഈ സാമ്രാജ്യത്വവാദികൾക്കായിരുന്നല്ലോ അന്നത്തെ പശ്ചാത്തലത്തിൽ പ്രാമുഖ്യം. ഓക്സ്ഫോർഡ് രീതിയിൽ അവർ സംസാരിച്ചു. ഉദ്യോഗങ്ങളിൽ അവർക്ക് മേന്മ കിട്ടി. അവരെ അനുകരിക്കാൻ യുവാക്കളായ പ്രൊഫസർമാരും അവരുടെ മുതിർന്ന ശിഷ്യന്മാരും നിർബന്ധിതരായി. അങ്ങനെ ഇന്ത്യയിലാകമാനമുള്ള പ്രധാനവും അപ്രധാനവുമായ എല്ലാ സ്ഥാപനങ്ങളിലും ഈ വികലർ രംഗപ്രവേശം ചെയ്തു. അശ്രദ്ധമായി ആർ ഉച്ചരിക്കുന്നവർ, കൊഞ്ഞയോടുകൂടി സംസാരിക്കുന്നവർ, ഉച്ചാരണമേന്മയിൽ വൈദഗ്ധ്യം നടിക്കുന്നവർ, റാദർ, ഗോളി എന്നീ പദങ്ങൾ വേണ്ടിടത്തും വേണ്ടാത്തിടത്തും പ്രയോഗിക്കുന്നവർ എന്നിങ്ങനെ പലരും നല്ല പഴയ ഇംഗ്ലീഷ് സംസാരിക്കുന്ന പാശ്ചാത്യരെ അതിശയിക്കാനെന്ന പോലെ ആവിർഭവിച്ചു. അവരുടെ പാരമ്പര്യം ആധുനിക ഭാരതത്തിൽ നിന്നും ഇന്നും മറഞ്ഞിട്ടില്ല. ഇപ്പോൾ സിനിമാ ലോകത്ത് നിന്നിറങ്ങിയിട്ടുള്ള കുറേയേറെ അമേരിക്കനിസവും കൂടി കലർന്ന് തടിച്ചുകൂടുന്ന പൊട്ട പത്രഭാഷയുടെ ചവറ് കൂമ്പാരത്തിന് മുകളിൽ ആധുനികത്വ ആഭാസം ആകർഷകങ്ങളെങ്കിലും തനി പൊള്ളയായ പൂമുഖങ്ങളും മുഖമണ്ഡപങ്ങളുമെല്ലാം പടുത്തുയർത്തുകയാണ്. ചിലർ യെസ് എന്നതിന് യ എന്നാണ് പറയുക, thank you എന്നതിന് പകരം ക്യൂ എന്നും. ഇക്കാരണങ്ങളെല്ലാം കൊണ്ട് തനി വിദ്വത്തം കെണിയിലായി. വായിച്ച് മനസ്സിലാക്കുക തന്നെ ദുഷ്കരമായിരിക്കുകയാണ്. വിദ്യാപീഠങ്ങളിൽ നിന്നും പുറത്തു വരുന്ന പ്രസിദ്ധീകരണങ്ങളിൽ ഇതിന് മതിയായ തെളിവാണ്. ഇത്തരം സർവകലാശാല പ്രസിദ്ധീകരണങ്ങളെ പാശ്ചാത്യ സർവകലാശാല പ്രസിദ്ധീകരണ സമിതികൾ ചർച്ചായോഗങ്ങളിലും വിമർശന സഭകളിലും പരാമർശത്തിനെടുത്ത് രഹസ്യമായി പുച്ഛിച്ച് തള്ളുന്നുണ്ടെന്നുള്ള വസ്തുത ഈ നാട്ടിൽ അധികമാരും അറിയുന്നില്ല. എന്നാൽ പഴഞ്ചൻ മാതൃകയിലുള്ള പാണ്ഡിത്യം എളുപ്പം വിട്ടൊഴിയുന്നതല്ല. അജ്ഞത അനുഗ്രഹമായിരിക്കുന്നിടത്ത് വിദ്വത്തം വിഡ്ഢിത്തമാണ്. 1915 ഞാൻ പ്രവേശിച്ച മദ്രാസ് പ്രസിഡൻസി കോളേജിലെ ഉപരിവിദ്യാഭ്യാസ പശ്ചാത്തലം ഇത്തരത്തിലുള്ളതായിരുന്നു. ഇങ്ങനെ പൊയ്ക്കാലിൽ ഉയർത്തി നിർത്തപ്പെട്ട സങ്കര സന്താനമായൊരു വിദ്യാഭ്യാസ സരണിയിൽ നിന്നും സ്വയം സ്വതന്ത്രമാവുകയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം പഠിച്ചതൊക്കെ കളയാതെ കരുതുന്നതിലും പ്രധാനമായിരുന്നത്. ഒന്നാം ഭാഗം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.